1980 ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ തിരുവല്ലയിലെ നീന്തലക്കരയിൽ നടന്ന ഒരു സംഭവമാണ് കരിക്കൻവില്ല കൊലപാതകം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആ ക്രിമിനൽ കേസിനെ കുറിച്ചാണ്. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളത്തിൽ മാധ്യമ ശ്രദ്ധ ആകർഷിച്ച ക്രിമിനൽ കേസുകളിൽ ഒന്നായിരുന്നു ഈ കൊലപാതകം. അന്വേഷണത്തിന് ഒടുവിൽ 4 പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്തു. മുഖ്യപ്രതിയായ റെനി ജോർജ് പിന്നീട് ഒരു പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായി മാറിയതിനാൽ വധശിക്ഷയുടെ നിയമപരവും ധാർമ്മികവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്കും ഈ കേസ് വഴിവെച്ചു. സംഭവം 1980 ഒക്ടോബർ 7 രാവിലെ കേരളത്തിലെ തിരുവല്ലയ്ക്കടുത്തുള്ള ഒരു വിദൂര ഗ്രാമമായ നീന്തലക്കരയിലെ കരിക്കൻ വില്ലയിൽ അവരുടെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന മിസ്റ്റർ KC George, Rachel George എന്നിവരുടെ വീട്ടുജോലിക്കാരി ആയിരുന്ന ഗൗരി അവരുടെ വീട്ടുടമസ്ഥരെ മരിച്ച നിലയിൽ കണ്ടെത്തി. അതിരാവിലെ അവരുടെ വീട്ടിലെ ദൈനംദിന ജോലികൾക്കായി എത്തിയപ്പോഴാണ് മരണത്തെക്കുറിച്ച് അവർ അറിയുന്നത്. അവർ ഉടൻ കേരള പോലീസിൽ വിവരമറിയിക്കുകയും തുടർന്ന് പോലീസ് അസ്വാഭാവിക മരണത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ചില കാൽപ്പാടുകൾ ഒഴികെ കുറ്റവാളികൾ ഒരു സൂചന പോലും അവശേഷിപ്പിച്ചില്ല. ഇന്ത്യക്ക് പുറത്തു നിർമ്മിച്ച ഷൂസുകളാണ് ഈ അടയാളങ്ങൾ ഉണ്ടാക്കിയതെന്ന് പോലീസ് കണ്ടെത്തി. അന്വേഷണം. കേരള സർവീസിലെ ഏറ്റവും പ്രഗത്ഭനായ പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാളായ സിബി മാത്യു ആണ് പിന്നീട് ഈ കേസ് അന്വേഷിച്ചത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ദമ്പതികൾ മദ്രാസിലെ മോൻ എന്ന് വിളിക്കുന്ന അവരുടെ ബന്ധുക്കളിൽ ഒരാൾ ആ ദിവസങ്ങളിൽ അവരെ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായി ജോലിക്കാരി അവരെ അറിയിച്ചു. ഇത് അന്വേഷണം ചെന്നൈയിലേക്കും കൊല്ലപ്പെട്ട ദമ്പതികളുടെ അടുത്ത ബന്ധുവായ റെനി ജോർജിലേക്കും നയിച്ചു. കൂടുതൽ അന്വേഷണങ്ങൾ അയാളുടെ 3 കൂട്ടാളികളായ മൗറീഷ്യസുകാരനായ ഗുലാം മുഹമ്മദ് എന്ന ചെൻ, മലേഷ്യക്കാരനായ ഗുണശേഖരൻ, കെനിയക്കാരനായ കിസ്ലോ ഡാനിയൽ എന്നിവരുടെ അറസ്റ്റിന് കാരണമായി. റെനി ജോർജും കൂട്ടാളികളും മയക്കുമരുന്നിന് അടിമകളാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. മയക്കുമരുന്ന് വാങ്ങുന്നതിനുള്ള പണം സ്വരൂപിക്കാനായി പ്രധാന പ്രതിയുമായി അടുത്ത ബന്ധമുള്ള KC George, Rachel എന്നിവരെ കൊല്ലാനും കൊള്ളയടിക്കാനും അവർ പദ്ധതിയിട്ടു. വിദേശത്തു നിന്നും മടങ്ങിയെത്തിയതിനു ശേഷം ഈ ദമ്പതികൾ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. കുറ്റവാളികൾ അവരെ എളുപ്പ ലക്ഷ്യങ്ങളായി ഉപയോഗിച്ചു. അവർ ചെന്നൈയിൽ നിന്നും റോഡ് മാർഗം തിരുവല്ലയിലെത്തി. 1980 ഒക്ടോബർ 6 രാത്രി ദമ്പതികളെ അടിച്ചുകൊന്ന് പണവും ആഭരണങ്ങളുമായി രക്ഷപ്പെട്ടു. 3 പ്രതികളെ പോലീസ് ഉടൻ പിടികൂടുകയും ഡാനിയൽ പോലീസിൽ കീഴടങ്ങുകയും ചെയ്തു. നിയമ നടപടി. റെനി ജോർജ് മുഖ്യപ്രതിയായി മാവേലിക്കര അഡീഷണൽ സെഷൻ കോടതിയിൽ 4 പ്രതികൾക്കെതിരെ കേരള പോലീസ് കേസ് ഫയൽ ചെയ്തു. എന്നാൽ പ്രതിയുടെ ആവശ്യപ്രകാരം കേസ് ആലപ്പുഴ സെഷൻ കോടതിയിലേക്ക് മാറ്റി. കോടതി പ്രതിക്ക് വധശിക്ഷ വിധിച്ചു. അത് പിന്നീട് ജീവപര്യന്തമായി കുറച്ചു.
15 വർഷം ജയിലിൽ ശിക്ഷ അനുഭവിച്ച പ്രതികൾ 1995 ജൂൺ 23-ന് പുറത്തിറങ്ങി. അനന്തരഫലങ്ങൾ. ശിക്ഷ അനുഭവിക്കുന്നതിനിടെ റെനി ജോർജ് ആദ്യകാലങ്ങളിൽ ജയിലിനുള്ളിൽ മയക്കുമരുന്ന് കടത്ത് നടത്തിയിരുന്നു. പിന്നീട് പശ്ചാത്തപിക്കുകയും ക്രിസ്തുമതത്തിലേക്ക് തിരിയുകയും ചെയ്തു. ഒടുവിൽ ഒരു സുവിശേഷകനായി. പരോളിൽ ആയിരുന്നപ്പോൾ അയാൾ ഒരു നേഴ്സായിരുന്ന ടീനി എന്ന സ്ത്രീയുമായി പ്രണയത്തിലാവുകയും പിന്നീട് അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇവർക്ക് ഒരു മകളും ജനിച്ചു. 1995 ജയിൽ മോചിതനായ ശേഷം ജയിലിൽ കഴിയുന്ന പ്രതികളുടെ കുട്ടികൾക്കായി ബംഗളൂരു ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന റെനീസ് ചിൽഡ്രൻസ് സ്ഥാപിച്ചു. അയാൾ ഒരു പ്രാസംഗികനായി മാറി. കൂടാതെ കർണാടക സംസ്ഥാനത്തെ ജയിലുകളെ സേവിക്കുന്ന ഒരു മന്ത്രാലയവും തുടങ്ങി. മുൻകാലത്തെയും ഇപ്പോഴത്തെയും തടവുകാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും തിരുത്തൽ, ക്ഷേമം, പുനരധിവാസം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന സർക്കാർ ഇതര സംഘടനയായ പ്രിസൺ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യയുടെ ബംഗളൂരു ചാപ്റ്ററും അദ്ദേഹം സ്ഥാപിച്ചു. റെനി ജോർജ് ജയിൽ മോചിതനായ ശേഷം സാമൂഹ്യ സേവനത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. അത് കിരൺ ബേദിയിൽ നിന്നുള്ള 1998 സിറ്റിസൺ ഓഫ് the year അവാർഡും നേടിക്കൊടുത്തു. റെനി ജോർജിന്റെ പരിവർത്തനം ഇന്ത്യയിലെ വധശിക്ഷ വിരുദ്ധ ലോബിയുടെ വാദങ്ങൾക്ക് വിശ്വാസ്യത നൽകി. ഈ കുറ്റകൃത്യത്തെ അടിസ്ഥാനമാക്കിയാണ് ജെ ശശികുമാർ 1982 മദ്രാസിലെ മോൻ എന്ന മലയാള ചലച്ചിത്രം സംവിധാനം ചെയ്തത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? വധശിക്ഷ എന്ന നിയമം വേണമോ അതോ വേണ്ടയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ Karikkan വില്ല കൊലപാതകത്തെക്കുറിച്ചായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.